നമ്മളെ കൂടെ ഇന്ന് ഫ്ലൈറ്റ് യാത്ര ചെയ്ത ചേച്ചിമാർ താത്തമാരെ കണ്ടിട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി, നിങ്ങൾക്ക് ഇഷ്ടമായോ നമ്മുടെ ട്രിപ്പൊക്കെ?
അടിപൊളിയായിരുന്നു.
ആഹാ.
ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് വിമാനയാത്ര. അത് ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു. അതിന് ശേഷമുള്ള യാത്രകൾ അതിലേറെ എൻജോയ് ചെയ്തു.
അടിപൊളി. എങ്ങനെ?
അടുത്തൊരു ട്രിപ്പും കൂടെ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ നിൽക്കുകയാണ്.
ഓക്കെ, തീർച്ചയായും. Thank you.
ഈ കഴിഞ്ഞ ജനുവരി 13-ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS അംഗങ്ങളുമായിട്ട് നടത്തിയ ഒരു ട്രിപ്പാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. കോഴിക്കോട് നിന്ന് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റിൽ പോയിട്ട് കൊച്ചിയിലെ പ്രമുഖ സ്ഥലങ്ങളെല്ലാം കറങ്ങിയിട്ട് തിരിച്ചു വരുന്ന ഒരു ട്രിപ്പായിരുന്നു. ചെറിയ ബജറ്റിൽ സാധാരണക്കാരെ ഫ്ലൈറ്റിൽ കയറ്റുക എന്നുള്ള ലക്ഷ്യത്തിൽ തുടങ്ങിയതാണ്. കൊച്ചിയിലെത്തി Kochi metro, water metro, Marine Drive, Lulu mall, Mattancherry, Fort Kochi എല്ലാം കറങ്ങുന്ന, അതിൻ്റെ കൂടെ തന്നെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നൊരു യാത്രയാണുള്ളത്. നമ്മുടെ അടുത്ത ഫ്ലൈറ്റ് ട്രിപ്പ് വരുന്നത് ജനുവരി 20, 29. Thank you for watching. Bye.